എല്ലാവർക്കും കണ്ണൂർ മൗണ്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് മെരുവമ്പായി ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിൻ്റെ ഓഡിറ്റോറിയത്തിലാണ്. അപ്പോൾ ഇന്നിവിടെ രേരോത്ത് കുന്നുമ്മൽ അഥവാ ആർ കെ ഫാമിലി അവരുടെ ഒരു കുടുംബ സംഗമം നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷം നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. കുടുംബത്തിലെ മുതിർന്ന അംഗത്തിനോട് നമുക്ക് ചോദിക്കാം ഈ കുടുംബത്തിനെ കുറിച്ചുള്ള വിശേഷം. ഈ ഒരു ആർ കെ ഫാമിലിയിലെ രേരോത്ത് കുന്നുമ്മൽ കുടുംബം ഇപ്പോൾ കഴിഞ്ഞ ഓണത്തിന് ഓണപരിപാടിയൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു കേട്ടു. അപ്പോൾ
കഴിഞ്ഞ വർഷം നമ്മൾ കുടുംബസംഗമം നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഇതേ സ്ഥലത്ത് തന്നെ വെച്ചിട്ട് ആർഭാടമായിട്ട് ആയിരക്കണക്കിന് ആളുകൾ പങ്കുചേർന്ന കുടുംബസംഗമം നടത്തിയിട്ടുണ്ട്.
അതുപോലെ ഓണം പരിപാടി, ഓണാഘോഷം ഉണ്ടായെന്ന് പറഞ്ഞു.
ഓണത്തിന് ഞങ്ങൾ പൂക്കള മത്സരം പല വീടുകളെ പിന്നെ തൊട്ടുകൊണ്ടുള്ള പൂക്കള മത്സരം നടത്തിയിട്ടുണ്ട്. കുറേ 10-50ഓളം വീടുകൾ ആൾക്കാർ ഉൾപ്പെട്ടിട്ടുണ്ട്, ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഈ ഒരു രേരോത്ത് കുന്നുമ്മൽ അഥവാ ആർ കെ ഫാമിലി ഈ ഒരു മാതൃക, അതായത് ഇന്ന് നമ്മുടെ കുടുംബങ്ങളൊക്കെ അകന്ന് അകന്ന് പോകുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ എന്തൊരു സന്ദേശമാണ് ഈ ഒരു
നമ്മളെ അകന്നു പോയ, നമ്മൾ പരസ്പരം നമുക്ക് കുടുംബക്കാരെ അറിയില്ല. പല ആളുകളും നമ്മളെ കുടുംബക്കാർ അടുത്ത കുടുംബക്കാരാണെങ്കിലും കൂടി പല ആളുകൾക്കും അറിയപ്പെടാത്ത ഒരവസ്ഥ ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ നിന്നൊരു മാറ്റം വരുത്താൻ വേണ്ടി നമ്മളെ കുറച്ച് ആൾക്കാർ കൂടി സജീവമായിട്ട് ഇതിനകത്ത് ഇറങ്ങി കുടുംബത്തിനെ ഏകീകരിച്ച് കൊണ്ടുപോകാനുള്ള ഒരു സംരംഭമാണിത്. അത് എന്നും കുടുംബ ഇനി വരുന്ന തലമുറക്കും കൂടി നമ്മളെ കുടുംബ ഇന്നയാളുടെ ഇന്നയാളെ കുടുംബങ്ങൾ, ഇന്നയാളെ ബന്ധുക്കൾ, ഇന്ന വീട്ടുകളുടെ ഇന്ന സ്ഥലത്തുകളുണ്ട് എന്നുള്ള ബോധ്യപ്പെടുത്താൻ വേണ്ടിയുള്ള ഒരു സംരംഭമാണിത്.
ഈ ഒരു കുടുംബമായിട്ട് എനിക്കുള്ള ബന്ധം നമ്മുടെ അയ്യല്ലൂർ LP സ്കൂളിലാണ് ഞാൻ ആദ്യമായിട്ട് ഈ ഒരു കുടുംബവുമായി ബന്ധപ്പെട്ട് മീറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ അവിടെ സ്കൂളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും കംപ്ലീറ്റ്, അതായത് നിറയെ പച്ചക്കറികളും ഫലവൃക്ഷങ്ങളും നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനും ഈ ഒരു ഫലവൃക്ഷങ്ങളും പച്ചക്കറികളൊക്കെ നട്ടുപിടിപ്പിക്കുന്നതിൻ്റെ ഒരു ഭാഗമാണ് ഞാനും. അപ്പോൾ നമുക്ക് ചെറിയ ഗാർഡൻ എന്ന് പറയുന്ന ഒരു ഫ്രൂട്ടിൻ്റെ ഒരു വലിയ ഫാം തന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു രേരോത്ത് കുന്നുമ്മൽ ഫാമിലിയായിട്ട് ഇപ്പോൾ എനിക്ക് ബന്ധപ്പെടേണ്ടി വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു നിങ്ങളെ കുടുംബത്തിൽ കാർഷിക കുടുംബമാണെന്ന് അറിയപ്പെടുന്നത്.
നമ്മൾ കാർഷിക കുടുംബമാണ്. നമ്മളെ പണ്ട് പണ്ടേ നമ്മളെ തറവാടുകൾ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഉത്ഭവം തന്നെ എല്ലാ കർഷക കൂട്ടായ്മകളാണ്. കർഷകരുടെ വലിയ പേര് കേട്ടിയ ഒരു കുടുംബമാണ്. നമ്മളെല്ലാം അന്ന് ചെറുപ്പമാണ്. നമ്മളെ പൂർവികന്മാർ പറഞ്ഞാൽ പേര് കേട്ട കർഷകരാണ്. അതുപോലെ തന്നെ ധാരാളം സ്ഥലങ്ങളും കൃഷി സ്ഥലങ്ങൾ, നെൽകൃഷികൾ എല്ലാം പേര്. നമ്മളെ കൈതേരി കണ്ടംകുന്ന് ആ ഇത്തരം ഭാഗങ്ങളിൽ ഏറ്റവും വലിയ പ്രശസ്തിയുള്ള കൃഷിക്കാരും അതന്നും ഇന്നും നമ്മളെ കൂട്ടത്തിൽ ആർ കെ കൂട്ടത്തിലുള്ള ആൾക്കാർ തന്നെയാണ് ഇന്നും പ്രശസ്തിയായിട്ട് നിൽക്കുന്നത്. കൃഷിയിലും മറ്റുള്ള എല്ലാ കാര്യത്തിലും കൃഷിയിൽ മുൻപന്തിയിലാണ് ആർ കെ കൂട്ടം.
പേര് പറയാനായിട്ട് വിട്ടുപോയി, പേരെന്താണ്?
ആര്? എൻ്റെ പേര് രാജൻ. ഞാൻ ആർ കെ പാഞ്ചാലി, ആർ കെ പാഞ്ചാലിയുടെ വല്യമ്മ, എൻ്റെ വല്യമ്മ ആർ കെ പാഞ്ചാലിയാണ്. വല്യമ്മയുടെ വല്യച്ഛൻ പിന്നെ താറ്റിപ്പുറം ചാത്തുക്കുട്ടി. അവരുടെ താഴെ മക്കളാണ് നമ്മളൊക്കെ. അതുപോലെ നമ്മൾ 6 താവയുണ്ട്, 6 വല്യമ്മമാരുണ്ട്. അതുപോലെ 2 വല്യമ്മമാർ വേറെയുണ്ട്. പഴശ്ശി, നിങ്ങൾ പറഞ്ഞ പഴശ്ശിയും അയ്യല്ലൂരും, അതെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു 10 കുടുംബങ്ങളാണ്. 10 താവകൾ, 10 കുടുംബങ്ങളല്ല, കുടുംബങ്ങൾ 10-400ഓളം ഉണ്ട്. ആ താവയിൽപ്പെട്ട അംഗങ്ങളാണ് ഞങ്ങളെല്ലാവരും.
അപ്പോൾ നിങ്ങൾ ഈ ആശയം, അതായത് അകന്നു പോകുന്ന കുടുംബങ്ങളെയൊക്കെ ഇണക്കി ചേർത്തുകൊണ്ട് ഒരു സംഗമം ചേർത്ത് പിടിക്കുക.
ഏറെ ബഹുമാനം നിറഞ്ഞ, സ്നേഹം നിറഞ്ഞ രേരോത്ത് കുന്നുമ്മൽ ആർ കെ കുടുംബാംഗങ്ങളെ, വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ വേദിയിൽ പഠിപ്പിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് എന്താണ് ഈ കൂടുമ്പോൾ ഇമ്പം വരിക എന്നൊക്കെ ഉള്ളത് ഒരു സംശയമല്ലേ, നമുക്കന്ന് അത്ര അങ്ങോട്ട് കയറിയിട്ടില്ല, ഓടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇതൊരു കൂട്ടായ്മ വന്നപ്പോ ആ ഒരു ഇമ്പം നമ്മൾ നേരിട്ട് കാണുകയാണ്, നേരിട്ട് അറിയുകയാണ്, നേരിട്ട് മനസ്സിലാക്കുകയാണ്. കാരണം ഒരുപാട് പേര്, ധാരാളം പേര് നമ്മുടെ കുടുംബത്തിലേക്ക് പുതുതായിട്ട് ആൾക്കാർ വന്നിട്ടുണ്ട്. ആൾക്കാരെ നമ്മളിങ്ങനെ പരിചയപ്പെട്ട് പരിചയപ്പെട്ട് വരികയാണ്. അപ്പൊ ഓരോ പരിചയപ്പെടലും നമ്മൾ ഇമ്പം കൂടിക്കൂടി വരികയാണ്.
10-ാം ക്ലാസ് കോളേജിൽ പ്രവേശനത്തിന് അർഹത നേടി 10-ാം ക്ലാസ് പാസ്സായ സമയത്ത് ഞാൻ എൻ്റെ അച്ഛനോട് പറഞ്ഞത്, അച്ഛാ എന്നെ TCHന് പറഞ്ഞായിരുന്നു, കർണാടകത്തിലെ TCHന്. കാരണം കേരളത്തിലെ TTCക്ക് ചേരേണ്ട മാർക്ക്.
ഈ അടുപ്പം ഇത് മറ്റുള്ളതുപോലെയല്ല, ഇത് ജൈവികമായ ഒരടുപ്പമാണ്, രക്തബന്ധമാണ്. ആ രക്തബന്ധം വളർത്തിയെടുക്കാനാണ് നമ്മുടെ ഈ കൂട്ടായ്മ സഹായിക്കുന്നത്. അതിനുവേണ്ടി നാം എല്ലായ്പ്പോഴും ഒരുമിച്ച് നിൽക്കുകയും നേരത്തെ പറഞ്ഞ പോലെ ആരുടെയെങ്കിലും ഒരാളുടെ പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഏറ്റെടുക്കുകയും ആരുടെയെങ്കിലും ഒരാളുടെ സന്തോഷം ഉണ്ടെങ്കിൽ ആ സന്തോഷത്തിൽ പങ്കാളികളാവുകയും ചെയ്തിട്ട് സ്നേഹബന്ധമാക്കി.
രേരോത്ത് കുന്നുമ്പൽ കുടുംബ സംഗമം 2024 ഡിസംബർ 29-ന് ശ്രീ കുറുമ്പക ഭഗവതി ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. പ്രസിഡന്റ് ശ്രീ പറമ്പൻ മുകുന്ദന്റെ അധ്യക്ഷതയിൽ കുടുംബത്തിലെ തലമുതിർന്ന അംഗങ്ങൾ ചേർന്ന് നിലവിളക്ക് കൊളുത്തി പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. രേരോത്ത് കുന്നുമ്പൽ കുടുംബത്തിലെ അംഗവും പ്രസിദ്ധ സാഹിത്യകാരനുമായ ഡോക്ടർ പ്രഭാകരൻ പഴശ്ശി പരിപാടികൾ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു. Shri RK Raghavan, RK Rajan, RK Sukumaran, RK Janaki, RK Savithri, RK Chandran, RK Anilkumar, Narayanan Kanjileri, RK Dinesh എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സെക്രട്ടറി RK Rajeev സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി V Hemant നന്ദിയും പറഞ്ഞു. കുടുംബസംഗമത്തോടനുബന്ധിച്ച് അഗതി മന്ദിരത്തിലെ 400ഓളം അന്തേവാസികൾക്ക് ഉച്ചഭക്ഷണവും കിരാച്ചി വയോജക വിശ്രമ കേന്ദ്രത്തിന് RK ദേവുവിന്റെ സ്മരണയ്ക്കായി മക്കൾ പാത്രങ്ങൾ ഉപഹാരമായി നൽകുകയും ചെയ്തു. തുടർന്ന് വിവിധ കലാകായിക പരിപാടികൾ അരങ്ങേറി. പരിപാടികൾ അവതരിപ്പിച്ച മുഴുവൻ പേർക്കും പൂച്ചെടികളും ഫലവൃക്ഷത്തൈകളും വിതരണം ചെയ്തു.
നല്ല ഡാൻസ് ആയിരുന്നു അല്ലേ? ഓരോ വ്യക്തിയും ഓരോ ആർട്ട് ഫോമിലും ചെയ്യുമ്പോൾ അത് എന്ത് കാര്യമാവട്ടെ, അവർ കൊടുക്കുന്ന ഡെഡിക്കേഷൻ അവർ ചെയ്യുന്ന ആ വർക്കിൽ വ്യക്തമാവും. ആൻഡ് ആ ഡാൻസ് കണ്ടപ്പോ എനിക്ക് അവളുടെ ഡെഡിക്കേഷൻ നല്ലോണം മനസ്സിലായി. ഓരോ സ്റ്റെപ്പ് വെക്കുമ്പോഴും ആ ഫേംനെസ്സോടെയാണ് വെക്കുന്നത്. നല്ല ഡാൻസ് ആയിരുന്നില്ലേ?
ആ.
അപ്പോൾ രായരോത്ത് കുന്നുമ്മൽ ഫാമിലി, അതായത് കുടുംബം, രായരോത്ത് കുന്നുമ്മൽ കുടുംബത്തിന്റെ പരിപാടികളൊക്കെ നമ്മളിവിടെ കണ്ടു. അപ്പോൾ അതിന്റെ അംഗങ്ങളാണ്, കുടുംബാംഗങ്ങളും ഈ ഒരു കുടുംബ സംഗമത്തിന്റെ സംഘാടകരുമാണിത്. അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് തന്നെ നോക്കാം, ഈ ഒരു കുടുംബ സംഗമം എന്ത് സന്ദേശമാണ് നമ്മളെ സമൂഹത്തിന് കൊടുക്കുന്നത്? ഇതുപോലെ എല്ലാ കുടുംബങ്ങളും ഒരു
സഹകരിച്ച് പിന്നെ അറിയപ്പെടാൻ ആൾക്കാരെല്ലാം പരിചയപ്പെടാനും. ഇപ്പൊ വലിയൊരു കുടുംബമാണ്, ഏകദേശം 800-900-ന്റെ അടുത്ത് കുടുംബാംഗങ്ങളുണ്ട്. അപ്പോൾ അവരെല്ലാം പരസ്പരം പരിചയപ്പെടാൻ, ഇതൊന്നും ഇതുവരെയായിട്ട് നമുക്കങ്ങ് പരിചയപ്പെടാൻ പറ്റിയില്ല. ഈ യോഗത്തോടു കൂടിയാണ് അതെല്ലാം പരിചയപ്പെടാൻ പറ്റിയത്. അപ്പോൾ അതൊരു വലിയൊരു കാര്യമാണ്. മാത്രമല്ല, ഇത് മറ്റുള്ള ഇതുപോലെ തന്നെ പിന്നെ ഒഴിഞ്ഞു കിടക്കുന്ന കുടുംബങ്ങൾ പരസ്പരം ഇപ്പം ഒന്നിക്കാനും പരസ്പരം സംസാരിക്കാനും ബന്ധപ്പെടാനും പരിചയപ്പെടാനെല്ലാം സൗകര്യമല്ലേ ഇത്.
പേരെന്താണ്?
എൻ്റെ പേര് രാഘവൻ, രാഘവൻ ആർ കെ.
രാഘവൻ ആർ കെ.
ആ.
അപ്പോ
കൂത്തുപറമ്പ് ഹൈസ്കൂളിന്റെ പ്രസിഡന്റായിട്ട് കുറെ കാലം ഉണ്ടായിരുന്നു.
മാനേജരായിരുന്നു.
അധ്യാപകനാണ്, മാനേജർ.
അല്ല, മാനേജരായിരുന്നു.
ഇപ്പൊ ഇന്നത്തെ കാലത്ത് ചെറിയ ചെറിയ കുടുംബങ്ങളാണ്. അപ്പോൾ വലിയ ഫാമിലി അല്ലെങ്കിൽ വലിയ കുടുംബങ്ങളെ കാണാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല, എല്ലാം അണുകുടുംബങ്ങളായിട്ടാണ്.
പക്ഷേ ഇത് വളരെയധികം പ്രയോജനം ചെയ്യുന്നുണ്ട്. കാരണം വെച്ചാൽ പരിചയപ്പെടാതെ ആൾക്കാർ ഒരുപാട് ഒന്നിച്ച് കൂടാനും എല്ലാവരും പരിചയപ്പെടാനും ബന്ധം സ്ഥാപിക്കാനും ഇപ്പം നമുക്ക് ഒരുപാട് ആളുകളായിട്ട് പിന്നെ അവരെ കുടുംബത്തിലെല്ലാം പോകാനും വരാനുള്ള ഇന്ന ഇന്ന സ്ഥലത്ത് ഇന്ന ആളുണ്ടെന്ന് പറയാനെല്ലാം നമുക്ക് സാധിക്കുന്നുണ്ട്.
പേരെന്താണ്?
എൻ്റെ പേര് സുധീർ ലാൽ ആർ കെ.
എന്താണ് ഈ ഒരു കുടുംബ സംഗമത്തിനെ കുറിച്ച് പറയാനുള്ളത്?
ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു വലിയ കുടുംബമാണ്, ഒരു 1001 കുടുംബം തന്നെ. ഒരു 1000-ന്റെ മുകളിലൊക്കെ അംഗങ്ങളുണ്ട്. അതിൻ്റെ അകത്ത് എല്ലാവരും വന്നില്ലെങ്കിൽ കുറേ പേരൊക്കെ വന്നു, ഒരു 90% ആൾക്കാർ വന്നിട്ടുണ്ട്. അതിൽ കുറേ പേരെ നമുക്ക് പരിചയപ്പെടാൻ പറ്റി. ഇങ്ങനെ ഒരു നല്ല രീതിയിൽ ഈ ഒരു കുടുംബസംഗമം നടത്തി വളരെ സന്തോഷമുണ്ട്. ഇനി ഇതിങ്ങനെ തുടർന്ന് പോകാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ഇനി എല്ലാ കുടുംബങ്ങളും ഇതുപോലെ സംഗമങ്ങളൊക്കെ നടത്തി അവരെ ഒറ്റപ്പെട്ട് കിടക്കുന്നവരൊക്കെ
അതെ, എല്ലാവരെയും നമ്മൾ അതെ ഒറ്റക്കെട്ടായി നിർത്താനുള്ള ഒരു സാഹചര്യമാണിത്.
അപ്പോൾ രാജീവ് മാഷിനെ നമുക്കറിയാം. അപ്പോൾ അയ്യല്ലൂർ LP സ്കൂളിന്റെ മാനേജർ. അപ്പോൾ അയ്യല്ലൂർ LP school, Ayyallur school നമ്മൾ ഒരുപാട് പച്ചക്കറി കൃഷികളും മറ്റു കാര്യങ്ങളൊക്കെ അതിൽ അടുക്കള ഉദ്ഘാടനമൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ രാജീവ് മാഷ് എന്താണ് കുട്ടികളെ പഠിപ്പിക്കുന്നതോടൊപ്പം ഇങ്ങനെ ഒരു കുടുംബ സംഗമവും കൂടെ?
ഇപ്പം പ്രത്യേകിച്ച് അണുകുടുംബമാണല്ലോ. അണുകുടുംബത്തിലെ ആൾക്കാർക്ക് കുടുംബം മറ്റേ ഈ റിലേഷൻഷിപ്പ് എന്നുള്ളതൊന്നും ഒരു ബാധകല്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ഫോൺ കോള് ചെയ്താലെല്ലാം കൈമലെത്തും എന്നുള്ളൊരു ചിന്താഗതിയാണ്. വൈഡായിട്ടുള്ള കുടുംബക്കാർ വേണമെന്നുള്ള ഒരു ചിന്തയില്ല. അപ്പോൾ അതൊക്കെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഈ പഴയ കുടുംബങ്ങളെയൊക്കെ ഒന്ന് ചേർത്തിട്ട് അവരെയൊക്കെ ഒരു ഏകോപിപ്പിച്ചു കൊണ്ടുപോകുക എന്നുള്ളത് ഈ പരിപാടിയുടെ ഉദ്ദേശമാണ്. പുതിയൊരു തലമുറക്ക് ഇതൊരു പ്രചോദനമാവാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാരണം എല്ലാ പരിപാടിയിലും ഇങ്ങനെയുള്ള കുടുംബങ്ങളെ പങ്കെടുപ്പിച്ച് കഴിഞ്ഞാൽ പഴയ കാലത്തേക്ക് തിരിച്ചു പോകാനുള്ള ഒരു ടെൻഡൻസിയും കൂടി കുട്ടികളുടെ മനസ്സിലേക്ക് വരും. അപ്പൊ അതാണ് ഇതിന്റെ പ്രധാനമായിട്ട് നമ്മളൊരു ലക്ഷ്യമായിട്ട് കാണുകയും ചെയ്യുന്നത്.
അപ്പോൾ ഈ ഒരു പുതിയൊരു കാലത്ത് ഈ സോഷ്യൽ മീഡിയയെ കൂടി ഉൾപ്പെടുത്തിയിട്ടാണോ ഇങ്ങനെ ഒരു കുടുംബസംഗമം ചേർത്തിരിക്കുന്നത്?
ആ സോഷ്യൽ മീഡിയ തന്നെ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ആക്കിയിട്ടാണ് കാര്യമായിട്ട് ചെയ്യുന്നത്. അതിലെ കൂടിയാണ് അറിയിപ്പെല്ലാം കൊടുക്കുന്നത്. മറ്റേ എല്ലാവരെയും വിളിച്ചിട്ടും എല്ലാ വീട്ടിലും പോയിട്ടും നമുക്ക് കാര്യങ്ങൾ വിശദീകരിക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു ഗ്രൂപ്പ് രൂപീകരിച്ച് ആ ഗ്രൂപ്പിലൂടെയാണ് നമ്മളെല്ലാ വിവരങ്ങളും അറിയിക്കുന്നത്. അത് പരമാവധി പുതിയ ജനറേഷനിൽ ഈ കാര്യങ്ങൾ പ്രചരിപ്പിക്കാനും നമുക്ക് ശ്രമിച്ചിട്ടുണ്ട്.
പേരെന്താണ്?
എൻ്റെ പേര് രഞ്ജിത്ത് കുമാർ, ആർ കെ കണ്ണൂരാണ്.
അപ്പോൾ എന്താണ് ഈ ഒരു കുടുംബ സംഗമത്തെ കുറിച്ച് പറയാൻ?
നമ്മൾ ഇന്നത്തെ കാലം ഒരു സഹോദരി സഹോദരന്മാരെ കുടുംബങ്ങൾ തമ്മിലാണ് കൂടുതൽ ബന്ധങ്ങൾ ഉണ്ടാവുക. നമ്മളെ അമ്മമ്മമാരുടെ സഹോദരികളുടെ തലമുറയാണ്. അങ്ങനെ ആറോളം ആ സഹോദരിമാരെ പിൻതലമുറയാണ് നമ്മളിപ്പോൾ ഒത്തുചേർന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ 1000-ലധികം പിന്നെ വ്യക്തികളുമുണ്ട്, ഒരു 100-300ഓളം പിന്നെ വീടുകളും നമ്മളെ ഈ കുടുംബ ഇതുണ്ട്. അത് നമ്മൾ ഇപ്പം നമ്മൾ കൂടുതൽ എല്ലാവരും തമ്മിൽ അതുകൊണ്ട് അടുത്ത് പരിചയപ്പെടാനിടയാക്കി. ഇതുപോലെ നമ്മൾ ഈ കുടുംബ സംഗമം കണ്ടിട്ട് ഇനി ഇതേപോലെ സാധാരണ അണുകുടുംബങ്ങളുടെ അവരൊക്കെ നമ്മളെ കുടുംബമല്ല, മറ്റുള്ള കുടുംബങ്ങൾക്കും ഒരു പ്രചോദനമാകട്ടെ എന്നാണ് പറയാനുള്ളത്.
മറ്റു കുടുംബങ്ങളും ഇതുപോലെ ചെയ്യട്ടെ. മാഷിന് എന്താണ് പറയാനുള്ളത്?
ഞാനിപ്പോ നമ്മള് ഇപ്പോ വളരെ ചുരുക്കം ആൾക്കാരാണ് നമ്മൾ നേരത്തെ ഈ കുടുംബത്തിൽ പരിചയമുള്ളത്. നമുക്ക് നമ്മളായിട്ട് അടുത്ത് നിൽക്കുന്ന ആൾക്കാർ, അടുത്ത കുടുംബങ്ങൾ.
ആഹാ ആ ആ
ഇപ്പൊ എന്റെ ഇടത് ഭാഗത്ത് നിൽക്കുന്ന വലത് ഭാഗത്ത് നിൽക്കുന്നതിൽ ഇപ്പൊ നമ്മളെ ക്യാമറാമാനായാലും അതിന്റെ മരുവനാണ് ഏട്ടനാണ് ഈ സുധീറിനെ മാത്രമാണ് എനിക്ക് ഇത് ഈ സംഗമത്തിന് മുമ്പേ പരിചയമുള്ളത്. ബാക്കിയുള്ള മുഴുവൻ ആളെയും ഈ സംഗമത്തോടു കൂടി കഴിഞ്ഞ വർഷം പരിചയപ്പെട്ടതാ. അതൊരു വലിയ കുടുംബമായിട്ട് നമ്മൾ മാറി എന്നുള്ളതാണ്. സാധാരണ ഇതിൽ ഈ ഇപ്പോൾ ഉള്ളൊരു സോഷ്യൽ മീഡിയ സങ്കേതങ്ങളിൽ കുട്ടികൾ പോലും പരസ്പരം സംസാരിക്കുന്നില്ല. നമ്മളും അതുപോലെ തന്നെ അതിലേക്ക് ഒതുങ്ങിപ്പോകും. അപ്പൊ അത് മാറി ഇപ്പൊ വലിയ കാര്യം, നമ്മളിപ്പോ എന്ത് ചെറിയ ഫംഗ്ഷൻ ആയാലും വലിയ ഫംഗ്ഷൻ ആയാലും മരണമായാലും മറ്റു കാര്യങ്ങളെല്ലാം ഒന്നിച്ച് ചേരുന്നു, നമ്മൾ ഒന്നിച്ച് കാണുന്നു. ഒരു വലിയ വലിയ ക്യാൻവാസിലേക്ക് കുടുംബം പകർത്തപ്പെട്ടു എന്നുള്ളതാണ്. വളരെ സന്തോഷം ഉണ്ടാക്കുന്ന കാര്യം.
പേരെന്താണ്?
സുകുമാരൻ.
സുകുമാരൻ. എന്ത് തോന്നുന്നു ഈ ഒരു കുടുംബ സംഗമം ഇന്നിപ്പോ ഇവിടെ?
ഈ കുടുംബസംഗമം പോലെ നാട്ടിലെല്ലാവരെയും എല്ലാ കുടുംബത്തിലും ഇങ്ങനെ ഒരു കുടുംബസംഗമം നടത്തുന്നത് നാട്ടിലെല്ലാവർക്കും ഒരു ഗുണമായിരിക്കും എന്നാണ് ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അതായത് ആർ കെ കുടുംബത്തിന്റെ ഈ വിശേഷം നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഇതുപോലെയുള്ള കുടുംബ സംഗമങ്ങൾ ഇനിയും ഉണ്ടാവട്ടെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.